നമസ്കാരം. ഇന്ന് നമ്മൾക്ക് മറ്റൊരു എപ്പിസോഡ് ചെയ്യാം. അത് നമ്മളുടെ കഴിഞ്ഞ എപ്പിസോഡുകൾക്ക് ഒരാൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് അയാൾ പറയുന്നത്, ചിലർ വേലി ചാടിക്കൊണ്ടിരിക്കുന്നു, ചിലർ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ചിലർ ബാച്ചിലറായിട്ട് ജീവിക്കുന്നു, വിവാഹം കഴിഞ്ഞാൽ തന്നെ ലൈംഗിക ജീവിതം ശരിയാകുന്നില്ല, പലതരത്തിലുള്ള വൈവാഹിക ദുഃഖങ്ങളെക്കുറിച്ചാണ് പല വരികളിൽ കൂടി ഇദ്ദേഹം പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. അതിന് കാരണം നമ്മളുടെ പൂർവ്വജന്മഫലം തന്നെയാണ്. വിവാഹ ജീവിതത്തിനെ മൊത്തം സ്വാധീനിക്കുന്നത് പൂർവ്വജന്മഫലമാണ്. പൂർവ്വജന്മത്തെക്കുറിച്ച് നമ്മളെടുത്ത് നോക്കുമ്പോൾ നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് കാര്യം തന്നെ ഒന്നുകൂടി പറയാം. രാഹുവിൻ്റെ കൈകളിലാണ്, രാഹുവിലാണ് പൂർവ്വജന്മ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ, രാഹുവിനോടൊപ്പം നിൽക്കുന്ന ഗ്രഹം, ഇവയെക്കൊണ്ടും ഏഴാം ഭാവത്തിൽ, അതിൻ്റെ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് കേതു നിൽക്കുന്ന രാശിയുടെ അധിപൻ, കേതുവിനോടൊപ്പം നിൽക്കുന്ന ഗ്രഹം കേതു എന്നിവയെക്കൊണ്ടും നമ്മൾ അതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നോക്കുമ്പോഴാണ് നമുക്ക് വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരുന്നത്. ഇന്നലെ ഞാനൊരു ജ്യോതിഷം നോക്കിയതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഒരു വിഷയം വളരെ സൂക്ഷ്മമായി അപഗ്രഥിച്ചപ്പോൾ മനസ്സിലായത്, അവർ പൂർവ്വജന്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഭർത്താവ് ഉണ്ടായിട്ടും ഗുരുതുല്യനാണ്, എല്ലാ തരത്തിലും അവർക്ക് നന്മയും സന്തോഷവും ശാരീരികവും മാനസികവും ആകുന്ന എല്ലാ സുഖങ്ങളും നൽകിയിട്ടും അവർ അതിനെ ശ്രദ്ധിക്കാതെ അവർ തെറ്റായി വേദാന്തം അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ കേട്ടിട്ട് അത്തരം കാര്യങ്ങൾ മുഴുകുകയും ഭർത്താവിനെ ശുശ്രൂഷിക്കാതിരിക്കുകയും അദ്ദേഹത്തിനെ മാനസികമായ ദുഃഖത്തിലേക്ക് നയിക്കുകയും ചെയ്തതിൻ്റെ ശാപദോഷത്താൽ ഈ ജന്മത്തിൽ ദാമ്പത്യ ദുഃഖമുണ്ടാകും എന്നാണ് കണ്ടത്. അപ്പോൾ വളരെ വിചിത്രമായ ഫലമാണ്. എന്ന് വെച്ചാൽ ആത്മീയമായ കാര്യങ്ങളാണ് ശരി എന്നൊരു ധാരണ വന്നിട്ട് ഇപ്പം നൂറ്റാണ്ടുകളായിട്ട് നമ്മളുടെ വേദാന്തത്തിലൊക്കെ പല വിധത്തിലുള്ള, അല്ലെങ്കിൽ പിന്നീട് വന്ന പല ആചാര്യന്മാരും പല വിധത്തിൽ ആശയങ്ങളെ തെറ്റായോ വികലമായോ ഒക്കെ വ്യാഖ്യാനിച്ചിട്ട് ദാമ്പത്യ ജീവിതം പലപ്പോഴും അത്ര നന്നല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞു വയ്ക്കാനിടയായിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ വരുമ്പോഴത്തെ ഒരു പ്രശ്നം വൈകാരികതയുടെ പല തലങ്ങളെയും മറികടക്കാനാവാതെ പോവുകയാണെന്ന് അവർ മറന്നുപോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വൈകാരിക തലങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് വികാരങ്ങൾക്ക് ആയിരക്കണക്കിന് തലങ്ങളാണുള്ളത്. അതിനെ പലപ്പോഴും ഋഷികളുടെ അഭിപ്രായം അനുസരിച്ച് 3000-ഓളം വൈകാരിക തലങ്ങളുണ്ടെന്നാണ്. ആ വൈകാരിക തലങ്ങളെ ഓരോന്നിനെയും മറികടക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമ്മൾ ഓരോ ജന്മത്തിലും ഓർക്കേണ്ടതാണ്. നമ്മളൊരുപാട് ധ്യാനം ചെയ്തു, ജപിച്ചു, അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടും ഭയമുള്ളിലിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നില്ല. ലൈംഗികതയെക്കുറിച്ചും അങ്ങനെ എല്ലാവിധ വികാരങ്ങളെക്കുറിച്ചും നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടതുണ്ട്. വികാരങ്ങളെ തള്ളിപ്പറയലോ വികാരങ്ങളിൽ 100% മുഴുകിയിരിക്കലോ അല്ല വേണ്ടത്. വികാരങ്ങൾ വരുന്നതിനെ നിസ്സംഗമായി നോക്കിയിരിക്കുകയും വീണ്ടും അത് നമ്മളെ ശക്തമായി ബാധിക്കുന്നതിനനുസരിച്ച് അതിലൂടെ തന്നെ കടന്നു പോകേണ്ടുന്നതാണെങ്കിൽ ആ വികാരത്തിലൂടെ തന്നെ കടന്നുപോയി അതിനെ പ്രായോഗിക തലത്തിൽ അനുഭവിച്ചും മുന്നോട്ട് പോകണമെന്നുള്ള ഒരു വശമുണ്ട്. അത് വരാതെ അതൊക്കെ തന്നെ പലതരത്തിലുള്ള വികാരങ്ങളും തെറ്റാണെന്നുള്ള ചിന്തയിൽ അത് അധമമാണെന്നും അത് പാടില്ലാത്തതെന്നുമുള്ള ഒരു നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചിട്ടും നമ്മൾ ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചാൽ എത്ര കാവ്യെടുത്താലും അല്ലെങ്കിൽ സന്യാസം സ്വീകരിച്ച് സാമ്പ്രദായിക സന്യാസം സ്വീകരിച്ചാലും ജപത്തിലും തപസ്സിലും ധ്യാനത്തിലും ഒക്കെ മുഴുകിയാലും വിശേഷമില്ല. വൈകാരികതയുടെ ഓരോ കെട്ടുകളും പൊട്ടി മുന്നോട്ട് നമ്മൾ പോകേണ്ടതുണ്ട്. അത് വൈകാരികതയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നതിലൂടെയല്ല, അതിനെക്കുറിച്ച് ബോധ്യപ്പെട്ട് അതിനെ അടിച്ചമർത്തിയിട്ടല്ല, അതിനെ പ്രോത്സാഹിപ്പിച്ചല്ല, നിസ്സംഗമായി കാണുകയും നിസ്സംഗമായി അതിനെ അനുഭവിക്കാനും കഴിയും. വികാരങ്ങൾക്ക് നിസ്സംഗമായി അനുഭവിക്കാൻ കഴിയുന്ന ഒരു തലമുണ്ട്. നമ്മൾക്ക് വികാരങ്ങൾ ഏതുതരം വികാരമാണെങ്കിലും ആ വികാരം എനിക്കല്ല, എൻ്റെ മനസ്സിനാണ് ഉള്ളതെന്നും ആ മനസ്സിൽ വരുന്ന വൈകാരിക വേലിയേറ്റത്തെ നോക്കിയിരിക്കുകയും എന്നാൽ അത് പ്രായോഗിക തലത്തിൽ സാധൂകരിക്കേണ്ട അല്ലെങ്കിൽ പ്രാവർത്തികമാക്കേണ്ട ഘട്ടത്തിൽ അതിൽ കൂടുതൽ ലയമില്ലാതെ തന്നെ ഇരുന്ന് പ്രാവർത്തികമാക്കുകയും സാക്ഷിഭാവേന പ്രാവർത്തികമാക്കുകയും, എന്നാൽ സാക്ഷിഭാവേന ഇരിക്കുമ്പോൾ തന്നെ അത് വളരെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചുകൊണ്ട് അനുഭവത്തിലെത്തിക്കുകയും, ഇനി ലൈംഗികതയാണെങ്കിൽ അങ്ങനെ സാക്ഷിഭാവേന നമ്മുടെ ഇണയ്ക്ക് അതീവ സൂക്ഷ്മമായ ആസ്വാദനം നൽകിക്കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാനും കഴിയുന്ന വശങ്ങളുണ്ട്, തലങ്ങളുണ്ട്. അത് അത്രമാത്രം സംവേദനക്ഷമത നമുക്ക് സാധനാബലത്താൽ ഉണ്ടാകേണ്ടതാണ്. അത് വരാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഇത്രയും പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നത്. വിവാഹ ജീവിതത്തിലും ഈ ലൈംഗികത എന്ന് പറയുന്നത് ഒരു ആഗോള പ്രശ്നമായിട്ട് ഇപ്പം നിലകൊള്ളുകയാണ്. എല്ലാ തരത്തിലുള്ള ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും കാരണമായി വൈകാരികത എന്ന് വെച്ചാൽ ലൈംഗികമായ വികാരം, ലൈംഗിക വികാരമായി തീരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതൊരു വിഷയം വന്നാലും അതിൻ്റെ സൂക്ഷ്മതലത്തിൽ നോക്കുമ്പോൾ ലൈംഗികമായ വികാരങ്ങളുടെ ഒരു കാര്യമാണ് മുന്നോട്ട് വരുന്നത്. നമ്മൾ നോക്കുക, ഭീകരവാദം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബോധത്തിലേക്ക് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ അവിടെ അവരുടെ ലൈംഗിക ഊർജത്തെയും അതുപോലുള്ള മൃദുലമായ എല്ലാ വികാരങ്ങളെയും ആശയാധിഷ്ഠിതമായ ഓരോ കാര്യങ്ങളിലേക്ക് നയിച്ചതിനാൽ അത് വഴിമാറി ക്രൂരതയായിട്ടും അങ്ങനെയുള്ള ഭയാനകമായ ബീഭത്സമായ രീതിയിലേക്ക് മാറുന്നതായിട്ടാണ്, മാറ്റിക്കൊണ്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓരോ വികാരത്തിനും അതിൻ്റേതായ ഒരു പുറന്തള്ളൽ ഉണ്ടാവേണ്ടതുണ്ട്. അത് അനുയോജ്യമായ രീതിയിൽ അത് അനുഭവിച്ച് പോകേണ്ടതാണ്. അത് ഏതൊക്കെ തരത്തിലാണ് പോകേണ്ടതെന്നുള്ളത് ചിന്തിക്കുമ്പോഴും ഗുരു സാന്നിധ്യം ഒരു ഗുരുവിൻ്റെ അഭിപ്രായം, ഗുരു സാന്നിധ്യം വെച്ചാൽ ഗുരുവിൻ്റെ അഭിപ്രായത്തോടു കൂടി ആ പല കാര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്.
അങ്ങനെ വരാതാകുമ്പോഴാണ് നമ്മൾക്ക് ഈ ലൈംഗിക വികാരം അധമമായിട്ട് ബാധിക്കുന്നതും അത് അടുത്ത ജന്മത്തിൽ വിവാഹ ജീവിത ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും നമ്മളിപ്പോൾ പൂർവ്വജന്മഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു 1000 വർഷത്തിനുള്ളിൽ ജനിച്ച് മരിച്ചവരൊക്കെയാണ് ഇപ്പോൾ ഭൂരിപക്ഷവും ഈ രണ്ടാമത് ഇപ്പോൾ ജന്മം എടുത്തിരിക്കുന്നത്. ഈ 1000 വർഷം നോക്കുമ്പോൾ ഭാരതീയമായ സംസ്കാരത്തിന് ഒരുപാട് തന്നെയുള്ള വികലതകൾ സംഭവിച്ചിരുന്ന ഒരു കാലയളവാണ്. പല വിധത്തിലുള്ള സാംസ്കാരിക വ്യതിയാനങ്ങളും ആശയാഭിപ്രായ ഭിന്നതകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മളുടെ ആത്യന്തികമായ ബോധവികാസത്തിന് അല്ലെങ്കിൽ ബോധാതീതത്തിലേക്കുള്ള അല്ലെങ്കിൽ പരമമായ മോക്ഷത്തിലേക്കുള്ള അല്ലെങ്കിൽ പരമപുരുഷാർത്ഥത്തിലേക്കുള്ള വഴിത്താരയ്ക്ക് തടസ്സമായി മാറിയിട്ടുണ്ട്. ഇതെല്ലാമാണ് വിവാഹ ജീവിതത്തിന് ഇപ്പോൾ പ്രശ്നമായി മാറുന്നത്. മറ്റൊരാളിൻ്റെ ഗ്രഹനില ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ നോക്കിയിട്ട് പറഞ്ഞത് പൂർവ്വജന്മത്തിൽ ഈ ജന്മത്തിൽ സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കും എന്നാണ് കണ്ടത്. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത് പൂർവ്വജന്മത്തിൽ നമുക്കൊരിക്കലും ബന്ധപ്പെടാനാവാത്ത ആളുകളെ സ്വാധീനിച്ചോ അല്ലെങ്കിൽ വശപ്പെടുത്തിയോ അല്ലെങ്കിൽ ഭയാനകമായിട്ട് അവരെ ബലത്തോടു കൂടിയോ ലൈംഗിക ബന്ധം നടത്തി എന്നാണ് കണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ദുരിതങ്ങൾ ഈ ജന്മത്തിൽ അനവധി സ്ത്രീകളിൽ നിന്നുണ്ടാകുമെന്നും അങ്ങനെ സ്വത്തും ജീവിതവും ഒക്കെ നാശത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുമാണ് കണ്ടത്. എന്ന് വെച്ചാൽ മാതൃതുല്യര്, മാതാവിന് തുല്യരായ മാതൃ സഹോദരങ്ങളോട് അവരുടെ ഇച്ഛയില്ലാതെ ഭീഷണിപ്പെടുത്തിയോ ബലപ്രയോഗത്താലോ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, സഹോദര തുല്യര് എന്നിവരെയൊക്കെ ഇച്ഛയില്ലാതെയും ബലപ്രയോഗത്താലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ രക്തബന്ധമുള്ളവരും എന്നാൽ ഒരിക്കലും പ്രാപിക്കാൻ പാടില്ലാത്തവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനാൽ ഈ ജന്മത്തിൽ ഭാര്യയിൽ നിന്നും എന്നുവെച്ചാൽ ഭാര്യയ്ക്ക് അടിമയായി തീരുമെന്നാണ് കണ്ടത്. ഭാര്യയ്ക്ക് അടിമയായി തീരുകയും അതുപോലെ തന്നെ മറ്റ് സ്ത്രീകൾക്ക് വശംവദനായി തീർന്നുകൊണ്ട് സർവ്വ സ്വത്തുക്കളുമൊക്കെ പണവുമൊക്കെ നശിക്കാൻ സാധ്യതയുണ്ടെന്നും കൂടിയുള്ള ഒരു ആശയമാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കുക. സ്ത്രീകൾ വന്ന് കൂട്ടുകൂടിയാലും അവരുമായിട്ട് ഉള്ള കാര്യങ്ങളിലും എല്ലാം ശ്രദ്ധിക്കണം. അവരുമായിട്ടുള്ള എല്ലാ ക്രയവിക്രയങ്ങളും ശ്രദ്ധിക്കണമെന്നും അയാൾക്ക് പറഞ്ഞു കൊടുത്തു. അയാളുടെ ജാതകത്തിൻ്റെ കുഴപ്പമാണത്. അതുപോലെ തന്നെ വിവാഹം കഴിക്കുന്ന സ്ത്രീയോട് തന്നെയാണെങ്കിലും വളരെ തന്ത്രപൂർവമായ പെരുമാറ്റവും കാര്യങ്ങളുമായിരിക്കണം താങ്കൾ പാലിക്കേണ്ടത് എന്നും കൂടി അയാൾക്ക് മനസ്സിലാവുന്ന ശൈലിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിവാഹ ജീവിതത്തിൽ ആളുകൾക്ക് വരുന്ന ദുഃഖത്തിന് കാരണം കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിരുന്ന പ്രാകൃതമായ ജീവിത രീതികളും കർമ്മ ശോഷണങ്ങളും ഒക്കെയാണ്. ഒരുപാട് സിസ്റ്റമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ക്രമപ്രവൃദ്ധമായി ജീവിതം നയിക്കേണ്ടതിനെക്കുറിച്ച് ഋഷികൾ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ മാനിക്കാതെ പോയിരിക്കുന്ന ഒരു വൻ സമൂഹത്തെയാണ് നമുക്ക് കഴിഞ്ഞ വലിയൊരു കാലയളവ് കൊണ്ട് കാണാൻ കഴിയുന്നത്. അത് അതിൻ്റെ പരമകോടിയിൽ എത്തിയിരിക്കുന്നത് ഇപ്പോഴാണ്. ഈ സമയത്ത് ഇനിയും വീണ്ടും ഒരു നവോത്ഥാനം ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലയളവിലെ വിവാഹ ജീവിതത്തിലെല്ലാം വരുന്ന പ്രശ്നങ്ങൾക്ക് പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ്. ഞാൻ ഒരു രണ്ട് കാര്യം മാത്രമാണ് ഉദാഹരണമായി പറഞ്ഞത്. ഇതുപോലെ അനവധി ഉദാഹരണങ്ങൾ എൻ്റെ കൈകളിലുണ്ട്.
ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം വിവാഹ ജീവിതത്തിൽ ഏർപ്പെടേണ്ടതും ഇടപെടേണ്ടതും. ഇതുപോലെ വിവാഹ ജീവിത ദുരന്തം വരാൻ സാധ്യതയുണ്ടോ എന്ന് പൂർവ്വജന്മത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും അതിനുള്ള മുൻകരുതലുകൾ എടുക്കുകയും അതിനു വേണ്ടുന്നതായ ഉപബോധ മനസ്സിനെ ശുദ്ധീകരിക്കാൻ പറ്റിയതായ മന്ത്രജപങ്ങൾ അനുവർത്തിക്കുന്നതും ഉത്തമമാണ്.